നമ്മൾ ഒരു സ്മാർട്ട്ഫോൺ അല്ലെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. അതിനുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. ഒരാൾ തൃശ്ശൂരുകാരനായിരുന്നു. അവർക്ക് നമ്മൾ ഓൾറെഡി ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞു. പിന്നെ രണ്ട് ആൾക്കാരാണുള്ളത്. ഇവരിൽ ആരാണ് ഏറ്റവും കൂടുതൽ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത് വാട്സപ്പിലൂടെ, അവർക്ക് നമ്മൾ ഒരു സ്മാർട്ട്ഫോൺ അല്ലെങ്കിൽ രണ്ടാമതായി വരുന്ന ആൾക്ക് ആയിരം രൂപ കൊടുക്കുന്നതാണ്. അപ്പോൾ നോക്കാം. ഒന്ന്
ചായ മൂന്നാക്കേ ഉള്ളൂ.
ആണോ?
ആ ആ
മൂന്ന് പേർക്ക് അയച്ചുള്ളൂ. ഇനി നമുക്ക് അമൻ്റെ നോക്കാം. അമൻ എത്ര പേർക്ക് അയച്ചിട്ടുണ്ട്?
ഇത് ലിങ്ക് വേറെ, സ്ക്രീൻഷോട്ട് വേറെ വേറെ ഫോണെന്നാ. അപ്പോൾ എന്താ പറയുക, ലിസ്റ്റ് ഉണ്ടാക്കേണ്ടി.
ആ ഓക്കെ ഫൈൻ. ആഹാ, രണ്ടും കൽപ്പിച്ചാണല്ലോ.
ഇതെന്ന് വെച്ചാൽ പേര്
ആ അത് മനസ്സിലായി, സാരമില്ല. ഇത് എത്ര പേർക്ക് അയച്ചിട്ടുണ്ട്?
നൂറ്റി മുപ്പത്തി ആറ്.
നൂറ്റി മുപ്പത്താറ് പേർക്ക് അയച്ചിട്ടുണ്ട്. അവിടെ മൂന്ന്.
സാറേ, അതെന്താ ഡേറ്റ് അതില്
ആ
ഇതാ ഇനിയും വരാനുണ്ട് കുറേ ഒക്കെ.
ഇതെന്നാ അയച്ചെന്നുള്ളത്?
ആ ഓക്കെ, അത് അത് ഞാൻ നോക്കാം നോക്കാം. Okay fine fine fine. ഇതിൻ്റെ അകത്ത് മൂന്നിൽ കൂടുതൽ പേർക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് സമ്മാനം. അല്ല, നീ അത് കാണിച്ചു തന്നാൽ മതി.
പ്രൂഫ്.
പ്രൂഫ്.
ഡേറ്റ്
അൻഷി, സുലൈഖമ്മായി, ജിഷാന.
ആ
ഡേറ്റ് ഡേറ്റ്
ഡേറ്റോ?
ആ ആ
ആ
ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇതിന് മുമ്പുള്ള നിങ്ങൾക്ക് അയച്ചു തന്ന കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
ഏ ആ എനിക്ക് അയച്ചു തന്നുണ്ട്. നിനക്ക്.
അത് അതൊന്നും ഇപ്പം സ്ക്രീൻഷോട്ട് ഇപ്പം ഇല്ല എൻ്റെ കയ്യിൽ.
ആ ഓക്കെ ഫൈൻ, ഞാൻ നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല്. പിന്നെ എനിക്ക് അയച്ച നാല് പേർക്കുണ്ട്.
കൂടുതൽ അയച്ചു പക്ഷേ
അത് കൂടുതൽ അയച്ചിട്ടുണ്ട്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ നമ്മൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം അയച്ചതാണ് കൂടുതൽ എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ അതിന് മുന്നേ ഉള്ളതാണ്, ഡിസംബറിൽ. ആ അല്ല, അതിന് മുന്നേ ഉള്ളതുണ്ട്. അപ്പോൾ അഞ്ച് ആറ് ആറ് ആറ്. എന്തായാലും സ്മാർട്ട്ഫോൺ ഇവന് തന്നെ കിട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആയിരം രൂപ ലഭിച്ചിരിക്കുകയാണ്. ഓക്കെ, സന്തോഷമായ.
ഓക്കെ. ഓ.
ഇനിയും ഗെയിംസ് വരുന്നുണ്ട്, ഇനിയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ ചെറിയ വേറൊരു ഇപ്പം സ്മാർട്ട് ഫോണാണ് കൊടുക്കുന്നത്. ചില ഇനി ഇപ്പം അടുത്തുണ്ടാവില്ല, ഇനി കുറച്ച് കഴിയുമ്പം ഫ്രിഡ്ജ് വരുന്നുണ്ട്, ഫ്രിഡ്ജ് കൊടുക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, വീട്ടിലേക്കുള്ള എല്ലാ സാധനവും കൊടുക്കാൻ പോവാ ഇനി. ഓക്കെ, അപ്പം നിനക്കെന്താ കിട്ടിയിരിക്കുന്നത്?
ഫോൺ എനിക്കെന്നാ എട്ടായിരം.
എത്ര രൂപേൻ്റെ ഫോൺ? എട്ടായിരം രൂപേൻ്റെ ഫോൺ. അതായത് ഇതാ പിടിച്ചോ, എട്ടായിരം രൂപയുടെ ഫോണാണ് നമ്മുടെ അമാന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ മേടിക്കാൻ പോവാം. ഇടയ്ക്കും പിടയ്ക്കും ഇറക്കും. സന്തോഷായ?
ആ
ഏ വാ. ഇവന് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയലോഗിലാണ് വന്നിരിക്കുന്നത്. എണ്ണായിരം രൂപേൻ്റെ ഫോണാണ് പറഞ്ഞിരിക്കുന്നത്. ഇവർ കാണിച്ചു തരുന്നുണ്ട്. ഇത് എണ്ണായിരത്തിൻ്റെയാണ്. ഇത് ഏതാ കമ്പനി? റെഡ്മി അല്ലേ?
ഇത് റെഡ്മീൻ്റെ എത്ര തന്നെ എണ്ണായിരം അല്ല, ഇത് ഏഴ് അഞ്ഞൂറ്.
ഏഴ് അഞ്ഞൂറ്. പിന്നെ
പിന്നെ ഇത് വിവോൻ്റെ ആണ്, എണ്ണായിരത്തിൻ്റെയാണ്.
എണ്ണായിരത്തിൻ്റെ ആണ്. നിനക്ക് ഏതിൻ്റെ വേണ്ടേ?
രണ്ടായിരത്തി
ഇത് വീട്ടിൽ എൻ്റെ അടുത്തുണ്ട്, ഇതൊക്കെ വീട്ടിലുണ്ട്.
ആണോ? ആ ഓക്കെ. എന്നാ നിനക്ക് ഇനി വേറെ വേണമെന്നാ?
വിവോൻ്റെ ആക്കണോ? വിവോൻ്റെ ആക്കണോ?
നിൻ്റെ തന്നെയാണോ അത്?
അല്ല, അതെൻ്റെ ഞാൻ അടുത്തടുത്ത് അത് സെയിം ഉണ്ടാവും മതി.
ഏ അത് ശരി. വേറെ കളർ എടുക്കുന്നോ? എങ്ങനെയുണ്ട് ഫോണിൻ്റെ പെർഫോമൻസ്?
പെർഫോമൻസ് ഒക്കെ ഓക്കെ.
ആണോ? ഏതാ വേണ്ടേ? ഇതിലേതാ വേണ്ടേ നീ പറഞ്ഞോ.
ഇല്ല, ഇതാക്കണോ? വിവോനാക്കണോ?
വിവോ ആക്കണോ
വിവോ നോക്കണേ.
അതോ വിവോ മതി?
വിവോ വിവോ മതി, വിവോ മതി.
ഓക്കെ, അപ്പം വിവോ.
എന്നാൽ ഇതാക്കിയാലോ? ഇത് എണ്ണായിരം, എണ്ണായിരം.
ഇതിന് ഇതിനെത്ര? എണ്ണായിരം രൂപ കറക്റ്റ്. ഓക്കെ, മതിയില്ലേ?
കേരള സ്വന്തം.
മതി.
സന്തോഷമായോ?
ഞാൻ സന്തോഷം.
നിനക്കെന്താ പറയാനുള്ളത് കേക്കട്ടെ.
എന്ത് പറയാ, എന്തും പറയാനില്ല.
ഏ ഇല്ലേ? നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് കയറി എല്ലാവർക്കും വീഡിയോ അയച്ച് എണ്ണായിരം രൂപേൻ്റെ സ്മാർട്ട് ഫോൺ കിട്ടിയിട്ട് ഒന്നും പറയാനില്ല. ഏ എന്നാലും അതെ.
എല്ലാവരും എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
എല്ലാവരും സബ്.
ഏ എന്തായാലും ക്യാഷ് പ്രൈസ് കിട്ടുന്ന കാര്യം ഉറപ്പായില്ലേ?
ആ ആ സന്തോഷം.
അല്ലേ? സന്തോഷായ? ആ, ഇതാ ഹാൻഡ് ഓവർ ചെയ്യാണ്. ഓക്കെ, അപ്പം നമ്മൾ ഡയലോഗിൽ നിന്ന് മേടിച്ച സാധനം ഹാൻഡ് ഓവർ ചെയ്യാണ്. എണ്ണായിരം രൂപേൻ്റെ സ്മാർട്ട് ഫോൺ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ആ ഫുള്ള് സപ്പോർട്ട് ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഓരോ സമ്മാനങ്ങൾ നിങ്ങൾക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.